മുളന്തുരുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് പുതിയ ഓഫീസ്. ഓഫീസിന്റെ ഉദ്ഘാടനം ജനുവരി 10-ന് എറണാകുളം ഡി.സി.സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിർവഹിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളന്തുരുത്തി വെറ്റിനറി ഹോസ്പിറ്റലിന് സമീപം സ്റ്റീഫൻസൺ കോംപ്ലക്സിലെ ഒന്നാം നിലയിലാണ് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ജനുവരി 10-ന് എറണാകുളം ഡി.സി.സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് ആർ ഹരി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കെപിസിസി, ഡിസിസി നേതാക്കൾ സംബന്ധിക്കുന്നതാണ്. മണ്ഡലം പ്രസിഡന്റുമാരായ പോൾ ചാമക്കാല മുളന്തുരുത്തി, സി.ആർ. ദിലീപ് കുമാർ ആമ്പല്ലൂർ, ജൂലിയ ജെയിംസ് എടയ്ക്കാട്ടുവയൽ, എൻ.ആർ. ജയകുമാർ ചോറ്റാനിക്കര, മുളന്തുരുത്തി മുൻ block president Venu മുളന്തുരുത്തി, block vice president Lijo Chackochan, treasurer T K. Joseph എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ പുതിയതായിട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്മാരെ വെച്ചപ്പോൾ കെപിസിസിയുടെ ഒരു നിർദ്ദേശം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇല്ലാത്ത, ഓഫീസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ അടിയന്തരമായി ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞ് കെപിസിസി നിർദ്ദേശിച്ചു. കുറേ നാളുകളായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം നമുക്ക് താൽക്കാലിക സംവിധാനം തയ്യാറാക്കാൻ പറ്റിയത്. വളരെ അഭിമാനത്തോടുകൂടി പറയുകയാണ്, മുളന്തുരുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ചരിത്രത്തിലെ ചരിത്ര നിമിഷമാണ്. 10-ാം തീയതിയാണ് ഉദ്ഘാടനം. വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഭദ്രദീപം കൊളുത്തി നമ്മുടെ ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാന ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുക. പുതിയൊരു മുദ്രാവാക്യവുമായിട്ടാണ് പാർട്ടി മുമ്പോട്ട് പോകുന്നത്. ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലില്ലാത്ത സാഹചര്യമുണ്ട്. ജനാധിപത്യ മതേതര ചേരികൾക്ക് ഭീഷണിയായി ദേശീയ തലത്തിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ വലിയ കടന്നുകയറ്റം ഉണ്ടായ സാഹചര്യത്തിൽ ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്നുള്ള വിപുലീകരിച്ച വലിയ അർത്ഥവത്തായ മുദ്രാവാക്യങ്ങളുമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.